എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Kerala PSC tips and ട്രിക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കേരള ഭൂമിശാസ്ത്രത്തിലെ ഇന്നത്തെ ക്ലാസ് അഞ്ചാമത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ കേരളത്തിലെ ജലഗതാഗതവുമായി ബന്ധപ്പെട്ടിട്ടാണ്. നമുക്കറിയാം അല്ലേ, നമുക്ക് എന്ന് NW3 മറ്റു എന്നും ക്വസ്റ്റ്യൻസ് വരാറുണ്ട് അല്ലേ. അപ്പൊ നാളെ ഒരു എക്സാമിന് NW3 എന്നിനാകണമെന്നില്ല, ജലഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തായാലും അവർ ചോദിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട് അല്ലേ. ജലഗതാഗതം എന്തായാലും ക്വസ്റ്റ്യൻ വരുന്നുണ്ട് എന്നുള്ളത് അറിയാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അത് നമുക്ക് എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യാം, എല്ലാ പോയിന്റും പഠിക്കാം കേട്ടോ. ഒറ്റ പോയിന്റ് വിടാതെയാണ് നമ്മൾ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നിങ്ങൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ ബെൽ ബട്ടൺ കൂട്ടിയിട്ടൊന്ന് എനേബിൾ ചെയ്യണേ. നിങ്ങളില്ലാതെ നമുക്കിതൊരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാണ്, ഒന്ന് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് താഴെ ഒന്ന് അഭിപ്രായം കൂടിയിട്ടൊന്ന് രേഖപ്പെടുത്തിയിട്ട് പോകണം. ക്ലാസ്സുകളിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കൂടിയിട്ട് എന്ത് ചെയ്യാം, താഴെ ടൈപ്പ് ചെയ്യണം കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇതില് നമുക്ക് ജലഗതാഗതത്തെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും ചെലവ് ഇപ്പൊ നമുക്കറിയാം റോഡ് ഗതാഗതമുണ്ട്, വ്യോമ ഗതാഗതമുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ജലഗതാഗതമുണ്ട് അല്ലെ, കരയിലുണ്ട്, നാവികയുണ്ട്. അപ്പൊ നമുക്കറിയാം അതില് ഏറ്റവും ചെലവ് കുറവ്, ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗം ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. പ്രീവിയസ് ആയിട്ട് വന്ന ക്വസ്റ്റ്യൻ ആണ്. ചെലവ് കുറഞ്ഞ ഗതാഗതം ഏതാണ്? ജലഗതാഗതമാണ്. അതുപോലെ തന്നെ ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇന്ത്യയില് ഉൾനാടൻ ജലഗതാഗതം ആരംഭിച്ച വർഷം, ഉൾനാടൻ ജലഗതാഗതം ലാന്നുണ്ട് കേട്ടോ ഇവിടെ, ജലഗതാഗതം ആരംഭിച്ച വർഷം എപ്പോഴാണ്? 1986 ഒക്ടോബർ 27. ഏതെങ്കിലും ഒരു വർഷം 86ആയിട്ട് കണക്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗതം 1986 ഒക്ടോബർ. ബാലവേല വിരുദ്ധ നിയമം കൊണ്ടുവന്നത് 1986 അല്ലേ? നമ്മൾ പോക്സോയിൽ പഠിക്കുന്നില്ലേ, അത് വർഷമൊക്കെ ഒന്ന് കണക്ട് ചെയ്യട്ടെ. ഏതെങ്കിലുമൊക്കെ വർഷം പഠിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ട് പോണേ. ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗതം ആരംഭിച്ച വർഷം 1986. ഏത് മാസമാണ്? ഒക്ടോബർ മാസം 27-ാം തീയതിയാണ്. ഇത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചതാണ്. ഇനി കേരളത്തില് നമ്മൾ ഉൾനാടൻ ജലഗതാഗത പാതയുടെ ദൈർഘ്യം എത്രയാണ്? 1985 കിലോമീറ്റർ ആണ്. ഈ 86 85 നിന്ന് കണക്ട് ചെയ്തോളൂ കേട്ടോ. കേരളത്തിലെ ഉൾനാടൻ ജലഗതാഗതത്തിന്റെ ദൈർഘ്യം എത്ര? 1985 കിലോമീറ്റർ ആണ്. നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ജലപാത ഏതാണ്? NW1. നമുക്കറിയാം ഗംഗാ നദിയിലാണ് അല്ലെ, അഹമ്മദാബാദ് ഹാൽഡിയ ബന്ധിപ്പിക്കുന്നതാണ് ഇന്ത്യയിലെ ആദ്യത്തേത് NW1 ആണ്, നാഷണൽ വാട്ടർവേ അല്ലെ. ഇനി കേരള സംസ്ഥാനത്ത് ജലഗതാഗത വകുപ്പ് ആരംഭിച്ച വർഷം 1968 ആലപ്പുഴയിലാണ്. കേരള സംസ്ഥാനത്ത് ജലഗതാഗത വകുപ്പ് ആരംഭിച്ച വർഷം 1968 ആലപ്പുഴ ജില്ലയിലാണ്. പിന്നെ ഇതിന്റെ വകുപ്പ് മേധാവി ആരായിരുന്നു? ഡയറക്ടർ ആണ് കേട്ടോ. നമ്മൾ ഓരോന്നും പഠിക്കാറില്ലേ, ഡയറക്ടർ, ഡയറക്ടർ ജനറൽ എന്നൊക്കെ പഠിക്കാറുണ്ട്. അതിൽ കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ വകുപ്പ് മേധാവി ഡയറക്ടറാണ്. പഠിച്ചോ? പഠിച്ചു. ഇനി ഇത് എന്താണ് ഈ ജലഗതാഗത വകുപ്പുണ്ടല്ലോ, അത് ഒരു വാണിജ്യ വകുപ്പാണ്. പക്ഷേ കാര്യം ഒരു വാണിജ്യ വകുപ്പാണെങ്കിലും അതിന്റെ പ്രവർത്തനത്തിൽ ഇതെന്താണ്? ഒരു സേവന വകുപ്പാണ് കേട്ടോ. ഇതൊരു വാണിജ്യ വകുപ്പാണെങ്കിലും ജലഗതാഗത വകുപ്പ് എന്ന് പറയുന്നത് ഒരു വാണിജ്യ വകുപ്പാണെങ്കിലും പക്ഷെ അതിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു സേവന വകുപ്പാണ്. ഇനി നമ്മൾക്ക് പഠിക്കാനുള്ളത് ഇപ്പൊ നമ്മൾ പറഞ്ഞു 1968-ലാണ് നമ്മുടെ കേരളത്തിലെ ജലഗതാഗത വകുപ്പ് വന്നത് എന്ന് പറഞ്ഞു. അതിന്റെ മേധാവി ഡയറക്ടറാണ് എന്ന് പറഞ്ഞു. ഈ ജലഗതാഗത വകുപ്പ് തുടങ്ങിയ സമയത്ത് ഈ ഭാഗത്തൊക്കെയാണ്, ഈ ജില്ലകളിലേക്കാണ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം ആരംഭിച്ചത് ആലപ്പുഴയിലും കോട്ടയത്തിലും കൊല്ലത്തുമാണ്. ഈ മൂന്ന് ജില്ലകളിലാണ് ആദ്യമായിട്ട് ജലഗതാഗത വകുപ്പ് പ്രവർത്തനം ആരംഭിച്ചത്. ആലപ്പുഴ ജില്ലയിലും കോട്ടയത്തും കൊല്ലം ജില്ലയിലുമാണ്. മൂന്ന് ജില്ലകൾ പഠിച്ചല്ലോ. പിന്നീട് എന്ത് ചെയ്തു? പിന്നെ ആലപ്പുഴ, കോട്ടയം, കൊല്ലം മാത്രം നിന്നാൽ മതിയോ? പോരാ അല്ലേ? എല്ലാവിടേക്കും വ്യാപിക്കണം. ഇപ്പൊ മൊത്തം എത്ര സ്റ്റേഷൻ ഉണ്ട് ജലഗതാഗത വകുപ്പിന്? ഇപ്പം 14 സ്റ്റേഷനുകളുണ്ട് കേട്ടോ. ഇപ്പൊ ആലപ്പുഴ, കോട്ടയം, കൊല്ലം മാത്രമല്ല, തുടങ്ങുന്ന സമയത്ത് ആദ്യം ഇവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ 14 സ്റ്റേഷനുകൾ കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിന് ഉണ്ട്. ജലഗതാഗത വകുപ്പിലുള്ള 14 സ്റ്റേഷനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 1 ആലപ്പുഴ, 2 കോട്ടയം, 3 ജില്ല. ഇത് ആദ്യം വന്നത്. പിന്നെ ഏതൊക്കെ വന്നു? എടത്വ, പുളിങ്കുന്നത്ത്, പിന്നെ നെടുമുടിയില്, മുഹമ്മ, വൈക്കത്തില്, പാണാവള്ളിയില്, തൃക്കരിപ്പൂരില്, ചങ്ങനാശ്ശേരിയില്, കാവാലത്ത്, എറണാകുളത്ത്, പറശ്ശിനിക്കടവ്. അങ്ങനെ 14 സ്റ്റേഷനുകളാണ് ഇപ്പോൾ കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിന് ഉള്ളത്. ഇനി നമുക്ക് കുറച്ച് ജലഗതാഗതവുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചു അല്ലേ. ഇനി നമുക്ക് മേജർ തുറമുഖം, നമ്മൾ കുറേ ജലമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. നമ്മുടെ കേരളത്തിലെ മേജർ തുറമുഖം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഏതാണ്? കൊച്ചിയാണ്. നമ്മുടെ കേരളത്തിലെ മേജർ തുറമുഖം എവിടെയാണ്? കേരളത്തിലെ മേജർ തുറമുഖം കൊച്ചിയിലാണ്. കൊച്ചി കപ്പൽ നിർമ്മാണശാല സ്ഥാപിതമായ വർഷം എപ്പോഴാണ്? 1972. കൊച്ചി കപ്പൽ നിർമ്മാണശാല പ്രവർത്തനം ആരംഭിച്ചത് 1972-ലാണ്. ഇപ്പൊ നമ്മൾ മേജർ തുറമുഖം കൊച്ചിയാണെന്ന് പറഞ്ഞു. അതിന്റെ ശില്പി ആരാണ്? Robert Bristow. Previous question ആണ്. കേരളത്തിലെ മേജർ തുറമുഖം കൊച്ചിയാണ്. അതിന്റെ ശില്പി റോബർട്ട് ബ്രിസ്റ്റോ ആണ്. കൊച്ചി കപ്പൽ നിർമ്മാണശാല പ്രവർത്തനം ആരംഭിച്ചത് സ്ഥാപിതമായത് എപ്പോഴാണ്? 1972-ലാണ്. ഇനി മലപ്പുറം ജില്ലയിലുള്ള ഒരു തുറമുഖമാണ് പൊന്നാനി തുറമുഖം. മലപ്പുറം ജില്ലയിലാണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. പൊന്നാനി തുറമുഖം സ്ഥിതി ചെയ്യുന്ന ജില്ല ചോദിച്ചിട്ടുണ്ട്, മലപ്പുറത്താണ്. ഇന്ത്യൻ നാവിക അക്കാദമി സ്ഥിതി ചെയ്യുന്നത് ഏഴിമല, കണ്ണൂരാണ്. ദക്ഷിണ നാവിക അക്കാദമി കൊച്ചി. അപ്പൊ ഈ രണ്ട് നാവിക അക്കാദമിയെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇന്ത്യൻ നാവിക അക്കാദമി ചോദിച്ചാൽ ഏഴിമല കണ്ണൂരും, ദക്ഷിണ നാവിക അക്കാദമി ചോദിച്ചാൽ കൊച്ചിയിലുമാണ്.
ഇനി നമ്മൾ പഠിക്കാറുണ്ട് NW3 national waterway 3 അല്ലേ, വെസ്റ്റ് കോസ്റ്റ് കനാലാണ് അല്ലേ. ചോദ്യം വന്നിട്ടുണ്ട്, ഈസ്റ്റ് കോസ്റ്റ് കനാലാണോ വെസ്റ്റ് കോസ്റ്റ് കനാലാണോ എന്നൊക്കെ ചോദ്യം വന്നിട്ടുണ്ട്. എന്താണ്? വെസ്റ്റ് കോസ്റ്റ് കനാലാണ് കേട്ടോ. NW3 എന്ന് പറയുന്നത് വെസ്റ്റ് കോസ്റ്റ് കനാലാണ്. ദേശീയ ജലപാതയുമായിട്ട് പ്രഖ്യാപിച്ച വർഷം എപ്പോഴാണ്? 1993. വരുന്ന എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാട്ടോ. നമ്മൾ എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്നത് NW3 ഏതിനാണ് ചോദിക്കാറുണ്ട് അല്ലേ, ഏതുമായിട്ട് ബന്ധപ്പെടുത്തുന്നൊക്കെ ചോദിക്കാറുണ്ട്. വന്ന വർഷം പഠിച്ചു വെക്കുക, 1993. നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം എപ്പോഴാണ്? 1993 അതേ വർഷം ആലോചിച്ചോളൂ കേട്ടോ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ 1993 നിലവിൽ വന്നത്. അതേ വർഷമാണ് നമ്മുടെ കേരള സംസ്ഥാനത്ത് NW3 national waterway west coast canal വന്നത് എന്നും കൂടിയിട്ട് കണക്ട് ചെയ്യുക. 1993. എത്രയാണ് നീളം? 560 കിലോമീറ്റർ ആണ്. എത്ര നീളം? 560 കിലോമീറ്റർ ആണ്. ഇനി കൊച്ചിയെ അറബിക്കടലിലെ റാണി എന്ന് വിശേഷിപ്പിച്ചത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, RK Shanmugham Chetty. Kerala maritime institute എവിടെയാണ്? Neendakara. Kerala maritime institute Neendakara previous question ആണ്. ഈസ്റ്റ് കോസ്റ്റ് കനാൽ ഏതാണ്? NW5 ആണ്. വെസ്റ്റ് കോസ്റ്റ് കനാൽ നമ്മുടേതാണ് NW3. East coast canal NW5 ആണ്, NW5. ഇനി നമ്മുടെ ഇന്ത്യയിൽ മൊത്തം എത്ര ദേശീയ ജലപാതകളുണ്ട്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ആകെ ദേശീയ ജലപാതകൾ എത്രയാണ്? എളുപ്പമാണല്ലേ പഠിക്കാൻ, 3 1 111 ആണ്. ആ 111-ത്തിലെ വെറും 4 എണ്ണം മാത്രമാണ് നമ്മുടെ കേരളത്തില് ഉള്ളത്. ഏതൊക്കെയാണ്? NW3ഉം NW8ഉം NW9ഉം NW59ഉം. ഈ 4 എണ്ണം നമ്മുടെ കേരളത്തിലുള്ള ദേശീയ ജലപാതകളാണ്. അപ്പൊ പഠിച്ചു വെക്കണം. ഇന്ത്യയിൽ എത്ര ഉണ്ട് എന്ന് ചോദിച്ചാൽ 111, നമ്മുടെ കേരളത്തിൽ എത്രയാണെന്ന് ചോദിച്ചാൽ 111-ലെ ആകെ 4 എണ്ണം മാത്രമാണ്. NW3 നമ്മൾ പറഞ്ഞു വെസ്റ്റ് കോസ്റ്റ് കനാലാണ്, അത് നമ്മുടെ കേരളത്തിലാണ്. NW5 എന്ന് പറയുന്നത് ഈസ്റ്റ് കോസ്റ്റ് കനാലാണ്, അത് പഠിക്കണം കേട്ടോ. ഇനി കേരളത്തിലെ 4 എണ്ണം ഏതൊക്കെയാന്ന് നോക്കാം. ഒന്ന് NW3 ഏതൊക്കെയാണ്? കൊല്ലത്തിനെയും കോഴിക്കോടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. പിന്നെ NW8 ആലപ്പുഴയെയും ചങ്ങനാശ്ശേരിയെയും. ഇതാ ഈ നമ്പർ ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കട്ടോ. അപ്പൊ കാരണം കുറച്ചും കൂടി നീളം എന്താ കൂട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മളവിടെ 560 എന്നൊക്കെ പറഞ്ഞത്. ഇവിടെ ഈ 28 കിലോമീറ്റർ 38 ഒന്നും ചോദിച്ചിട്ടില്ല, എങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. നാളെ ഒരു എക്സാമിന് വന്നു കഴിഞ്ഞാൽ നമുക്കത് മാർക്ക് നഷ്ടമാകരുതല്ലോ. NW3 Kollam Kozhikode, NW8 ആലപ്പുഴയെയും ചങ്ങനാശ്ശേരിയെയും ബന്ധിപ്പിക്കുന്നു. NW9 ആലപ്പുഴയെയും കോട്ടയത്തെയും ബന്ധിപ്പിക്കുന്നു. NW59 കോട്ടയത്തെയും വൈക്കത്തെയും ബന്ധിപ്പിക്കുന്നു. അങ്ങനെ ഇങ്ങനെ 4 ദേശീയ ജലപാതകൾ. ഈ നമ്പറുകളൊന്ന് നോക്കണം കേട്ടോ. NW3 അത് നമുക്കറിയാം. പിന്നെ 8ഉം 9ഉം 59, 8 9 59.
ഇനി നമുക്ക് കേരളത്തിലെ പാലങ്ങളെ കുറിച്ച് നോക്കാം. കേരളത്തിലെ പാലങ്ങള് മാർത്താണ്ഡവർമ്മ പാലം എവിടെയാണ്? ആലുവയിലാണ്. മാർത്താണ്ഡവർമ്മ പാലം ആലുവയിലാണ്. ഗോശ്രീ പാലം കൊച്ചിയിലാണ്. ഗോശ്രീ പാലം കൊച്ചിയിലാണ്. വള്ളംകുളം പാലം പത്തനംതിട്ടയിലാണ്. ചമ്രവട്ടം പാലം മലപ്പുറമാണ്. ഞാനൊക്കെ ഇത് പഠിക്കുന്ന സമയത്ത് നമ്മളോട് ഉണ്ടല്ലോ ഇഷ്ടംപോലെ പാലങ്ങളെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട് അല്ലേ? അപ്പൊ ആ പാലത്തിന്റെ പേരൊന്നുമില്ല, മെയിനായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. മാർത്താണ്ഡവർമ്മ പാലം ആലുവ, ഗോശ്രീ പാലം കൊച്ചി, വള്ളംകുളം പാലം പത്തനംതിട്ട, ചമ്രവട്ടം പാലം മലപ്പുറം. ഇനി ആദ്യത്തെ ലിഫ്റ്റ് പാലം എങ്ങനെയാണ്? നമ്മുടെ സംസ്ഥാനത്തെ ആദ്യത്തെ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത് കരിക്കകത്താണ്. കരിക്കകം എവിടെയാണ്? തിരുവനന്തപുരം. കരിക്കകം എവിടെയാണ്? തിരുവനന്തപുരത്താണ് നമ്മുടെ സംസ്ഥാനത്തെ ആദ്യത്തെ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത്. സംസ്ഥാനത്തെ ആദ്യത്തെ ദീപാലങ്കൃത പാലം, പ്രീവിയസ് ക്വസ്റ്റ്യൻ, ഇത് കറണ്ട് അഫെയറിലും കൂടി വരുന്നതാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ ദീപാലങ്കൃത പാലം, ഇത് കറണ്ട് അഫെയറിൽ പഠിക്കേണ്ടതാണ് കേട്ടോ. ഫറോക്ക്. ഫറോക്ക് എവിടെയാണ്? കോഴിക്കോടാണ്. ഇനി സംസ്ഥാനത്തെ ആദ്യത്തെ സിനിമ ടൂറിസം കേന്ദ്രം മായി മാറുന്നത് ഏത് പാലമാണ്? വെള്ളായണി കിരീടം പാലമാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ സിനിമ ടൂറിസം കേന്ദ്രമായിട്ട് മാറുന്ന പാലം ഏത് ചോദിച്ചാൽ വെള്ളായണി കിരീടം പാലമാണ്. അപ്പൊ മൂന്നെണ്ണം പഠിക്കുക. സംസ്ഥാനത്തെ ആദ്യത്തെ ലിഫ്റ്റ് പാലം കരിക്കകം തിരുവനന്തപുരം, ആദ്യത്തെ ദീപാലങ്കൃത പാലം ഫറോക്ക് കോഴിക്കോട്, ആദ്യത്തെ സിനിമ ടൂറിസം കേന്ദ്രമാകുന്ന പാലം വെള്ളായണി കിരീടം പാലം. ഇനി ജലവിമാനം, നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ജലവിമാന സർവീസ് നടന്നത് അഷ്ടമുടി കായലിലാണ്, 2013 ജൂൺ 2-നാണ്. നമ്മുടെ കേരളത്തില് ജലവിമാന സർവീസ് ആരംഭിച്ചത് ആരാണ്? കൈരളി ഏവിയേഷൻ ആണ് കേട്ടോ. കൈരളി ഏവിയേഷൻ ആണ് ഇത് ജലവിമാന സർവീസ് ഏത് കായലില്? അഷ്ടമുടി കായലില് 2013 ജൂൺ 2-ന് ആരംഭിച്ചത്. ആരാണ്? കൈരളി ഏവിയേഷൻ. ഇനി നമ്മുടെ കേരളത്തില് സർവീസ് ആരംഭിച്ച ആദ്യത്തെ അതിവേഗ AC boat ഏതെങ്ങനെയാണ്? കേരളത്തിൽ സർവീസ് ആരംഭിച്ച ആദ്യത്തെ അതിവേഗ AC ബോട്ടാണ് വേഗ. അതിവേഗം അല്ലേ? അപ്പൊ വേഗ 120, വൈക്കത്തെയും എറണാകുളത്തെയും ബന്ധിപ്പിക്കുന്നത്. വൈക്കം എറണാകുളം കേട്ടോ റൂട്ട്. അതിവേഗ AC ബോട്ടാണ് വേഗ 120. ഇനി കേരളത്തിൽ ആദ്യമായിട്ട് വാട്ടർ ടാക്സി സർവീസ് നിലവിൽ വന്ന ജില്ല ആലപ്പുഴയിലാണ്. കേരളത്തിൽ ആദ്യമായിട്ട് വാട്ടർ ടാക്സി സർവീസ് നിലവിൽ വന്നത് ആലപ്പുഴയിലാണ്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ടാണ് കേട്ടോ. കേരളത്തിലെ അല്ല, ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സോളാർ ബോട്ട് വരുന്നത്. ആദിത്യ, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. വൈക്കത്തെയും തൂണക്കടവിനെയും എങ്ങനെയാണ്? വൈക്കം ടു തൂണക്കടവ് വരെ കേട്ടോ. വൈക്കം ടു തൂണക്കടവ് സോളാർ ബോട്ടാണ് ആദിത്യ. ആദിത്യ ബോട്ട് എപ്പോഴാണ് ആരംഭിച്ചത്? 2017 ജനുവരി 12-നാണ്. 2017 ജനുവരി 12-നാണ് ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ട് പ്രവർത്തനം തുടങ്ങുന്നത്. ഇനി നമ്മുടെ ജലഗതാഗതം അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഈ ജലഗതാഗതത്തെ ആശ്രയിക്കുന്ന കേരളത്തിലെ പ്രദേശം മുഴുവൻ എവിടെയാണ്?
90% കുട്ടനാട്ടിലാണ് കേട്ടോ. ഇനി അറബിക്കടലിലെ റാണി എന്നറിയപ്പെടുന്ന തുറമുഖം ഏതാണ്? കൊച്ചി തുറമുഖമാണ്. പെരിയാർ വെള്ളപ്പൊക്കം നടന്നത് എപ്പോഴാണ്? 1341-ലാണ്. കൊച്ചി തുറമുഖത്തിന്റെ രൂപീകരണത്തിന് കാരണമായ പെരിയാറിലെ കനത്ത വെള്ളപ്പൊക്കമുണ്ടായ വർഷം 1341-ലാണ്. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖം, ഇന്ത്യയിലെ തന്നെ കേട്ടോ, കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തടാക തുറമുഖമാണ് നമ്മുടെ കൊച്ചി തുറമുഖം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തടാക തുറമുഖമാണ് കൊച്ചി തുറമുഖം. ഇനി കൊച്ചിൻ സാഗ എന്ന ബുക്ക് ആരുടേതാണ്? റോബർട്ട് ബ്രിസ്റ്റോയുടേതാണ് കൊച്ചിൻ സാഗ. നമ്മൾ നേരത്തെ റോബർട്ട് ബ്രിസ്റ്റോയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഇനി കൊച്ചിൻ സാഗ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് റോബർട്ട് ബ്രിസ്റ്റോ ആണ്. കൊച്ചി തുറമുഖം ഉദ്ഘാടനം ചെയ്തത് എപ്പോഴാണ്? 1928 മെയ് മാസം 26-നാണ് കൊച്ചി തുറമുഖം ഉദ്ഘാടനം ചെയ്തത്. ചെറിയ മിസ്റ്റേക്ക്, അക്ഷര മിസ്റ്റേക്ക് ഉണ്ട്. എങ്ങനെയാണ് കൊച്ചി തുറമുഖം ഉദ്ഘാടനം ചെയ്തത്? 1928 മെയ് മാസം 26-നാണ്. ഇനി കൊച്ചി തുറമുഖത്തെത്തിയ ആദ്യത്തെ കണ്ടെയ്നർ കപ്പലാണ് പ്രസിഡന്റ് ടൈലർ. എപ്പോഴാണ്? 1973-ലാണ് കൊച്ചി തുറമുഖത്ത് എത്തിയ ആദ്യത്തെ കണ്ടെയ്നർ കപ്പൽ. കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് നിലവിൽ വന്ന 1964 ഫെബ്രുവരിയിലാണ്. കൊച്ചി തുറമുഖത്തിന്റെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ച കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് രൂപീകൃതമായ വർഷം 1964 ഫെബ്രുവരിയിലാണ്. ഇനി നമുക്ക് വിഴിഞ്ഞം തുറമുഖത്തെ കുറിച്ചിട്ട് നോക്കണം. ഇപ്പൊ ഒരു 20 പോയിന്റ് ഉണ്ട് വിഴിഞ്ഞം തുറമുഖത്തെ കുറിച്ചിട്ട്. എന്തായാലും നമുക്ക് 100% പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. കാരണം കറണ്ട് അഫെയറും കൂടിയിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ജലഗതാഗതത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നോക്കണം കേട്ടോ വിഴിഞ്ഞം തുറമുഖം. അപ്പൊ നമുക്ക് വിഴിഞ്ഞം തുറമുഖത്തിന് സെപ്പറേറ്റ് ആയിട്ട് ക്ലാസ് ഒക്കെ തരാം, വേണ്ട. അപ്പൊ ജലഗതാഗതം പഠിക്കുമ്പോൾ നമ്മൾ അവിടെയും കൂടി എന്ത് ചെയ്യുക, അത് കംപ്ലീറ്റ് ആക്കിയിട്ട് പോവാ അല്ലെ. കേരളത്തിൽ നിർമ്മാണത്തിനുള്ള പുതിയൊരു അന്താരാഷ്ട്ര തുറമുഖമാണ് അല്ലേ. കേരളത്തില് നിർമ്മാണത്തിലുള്ള പുതിയ ഒരു അന്താരാഷ്ട്ര തുറമുഖമാണ് ഇത്, വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ ചുമതല ആർക്കാണ്? അദാനി പോർട്സിനാണ് കേട്ടോ. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ ചുമതല ആർക്കാണ്? അദാനി പോർട്സിനാണ്. ഇത് നിർമ്മാണത്തിനുള്ള ഉദ്ഘാടനം ചെയ്തത് 2015 ഡിസംബർ 5-നാണ്. ആരായിരുന്നു? ഉമ്മൻചാണ്ടി ആയിരുന്നു കേട്ടോ ആ സമയത്ത് മുഖ്യമന്ത്രി ആയിരുന്നത്. നിർമ്മാണ ഉദ്ഘാടനം ആരായിരുന്നു? 2015 ഡിസംബർ 5-ന്. ഇനി ഈ വിഴിഞ്ഞം തുറമുഖത്തിലെ അഴിമതികളെ കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച കമ്മിറ്റിയുടെ തലവൻ ആരായിരുന്നു? Justice CN Ramachandran Nair. ഇങ്ങനെ വിഴിഞ്ഞം തുറമുഖ കരാറിലെ അഴിമതി അന്വേഷിക്കുന്നതിനായിട്ട് സ്ഥാപിതമായ മൂന്നംഗ judicial commission chairman justice CN Ramachandran Nair. Ramachandran ഒരുപാട് കമ്മീഷനിൽ അദ്ദേഹം വരുന്നുണ്ട് കേട്ടോ, ഈ രാമചന്ദ്രൻ നായർ കമ്മീഷൻ. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖമാണ് ഇത്, വിഴിഞ്ഞം തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖമാണ്. എത്ര മീറ്റർ വരെയാണ് ആഴം? 2024 മീറ്റർ വരെയാണ് ആഴമുള്ളത്.
ക്വസ്റ്റ്യൻ വരുവേ, നന്നായി പഠിക്കണം. ഇനി രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം ഏതെന്ന് ചോദിച്ചാലും അത് വിഴിഞ്ഞം തുറമുഖമാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്തെ തന്നെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം ഏതെന്ന് ചോദിച്ചാൽ കൊച്ചി തുറമുഖം ഏതരുത്, വിഴിഞ്ഞം തുറമുഖമാണ്. വിഴിഞ്ഞം തുറമുഖം ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം, ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം, ഇതൊക്കെ ഏതാണ്? വിഴിഞ്ഞം തുറമുഖമാണ്. ഇനി വിഴിഞ്ഞം തുറമുഖം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തത് 2023 ഒക്ടോബർ മാസം 15, ഒക്ടോബർ 15 മറക്കരുതേ. 2023 ഒക്ടോബർ മാസം 15-ാം തീയതിയാണ് വിഴിഞ്ഞം തുറമുഖം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തത്. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ കപ്പലാണ് ഷെൻഹുവ 15. ന്യൂസുകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ കപ്പലാണ് ഷെൻഹുവ 15. എവിടെ നിന്നായിരുന്നു കപ്പൽ വന്നത്? ചൈനയിൽ നിന്നായിരുന്നു. രണ്ടാമത്തെ കപ്പലാണ് ഷെൻഹുവ 29. അതുപോലെ തന്നെ ISPS certification ലഭിച്ച കേരളത്തിലെ തുറമുഖം കൂടിയിട്ടാണ് ഏത്? വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത്. ISPS certification ലഭിച്ച തുറമുഖങ്ങളിൽ വിഴിഞ്ഞം തുറമുഖമുണ്ട്, അതുപോലെ തന്നെ കൊല്ലം തുറമുഖത്തിനും കിട്ടിയിട്ടുണ്ട്, ബേപ്പൂർ തുറമുഖത്തിനും അഴീക്കൽ തുറമുഖം. ഈ നാല് തുറമുഖങ്ങൾക്കാണ് ISPS certification ലഭിച്ചിട്ടുള്ളത്. അപ്പൊ വിഴിഞ്ഞം തുറമുഖത്തിനും എന്ത് കിട്ടി? ISPS certification കിട്ടി. എന്താണ് ISPS? International Ship and Port Facilities Security Code. ISPSന്റെ full form I എന്താണ്? International Ship and Port Facilities Security Code. ലഭിച്ച സർട്ടിഫിക്കേഷൻ ലഭിച്ച തുറമുഖങ്ങൾ ഏതൊക്കെയാണ്? വിഴിഞ്ഞം തുറമുഖം, കൊല്ലം, ബേപ്പൂര്, അഴീക്കൽ. ഇനി ആരാണ് MD? MD ആരാണ്? ദിവ്യ എസ്. വിഴിഞ്ഞം ഇന്റർനാഷണൽ ഡിപ്പാർട്ട്മെന്റ് ലിമിറ്റഡിന്റെ MD Divya S Iyer, collectorate IAS അല്ലേ? നമുക്കറിയാലേ, ദിവ്യ എസ് അയ്യറിനെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ CEO, ഇത് ഈ അടുത്ത ഒരു എക്സാമിന് ഇത് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ CEO ആരാന്നാണ് വരുന്ന എക്സാമിൽ പ്രതീക്ഷിക്കാം. ശ്രീകുമാർ കെ നായർ. ശ്രീകുമാർ കെ നായർ ആണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് ലിമിറ്റഡിന്റെ പുതിയ CEO ആയിട്ട് നിയമിതരായത്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ ചുമതല അദാനി പോർട്സിനാണ് എന്ന് പറഞ്ഞു അല്ലേ? ആ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് അദാനി പോർട്സിന്റെ CEO ആരാണ്? പ്രദീപ് ജയരാമനാണ്. അപ്പൊ രണ്ട് ക്വസ്റ്റ്യനും ശ്രദ്ധിക്കണം. വിഴിഞ്ഞം ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ, വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് ലിമിറ്റഡിന്റെ പുതിയ CEO ആരെ ചോദിച്ചാൽ ശ്രീകുമാർ കെ നായരാണ്. എന്നാൽ വിഴിഞ്ഞത്തിലെ അദാനി പോർട്ടിന്റെ CEO ആരെ എന്ന് ചോദിച്ചാൽ അത് പ്രദീപ് ജയരാമനാണ്. എത്രയാണ് വിഴിഞ്ഞം തുറമുഖത്തിന് വന്നിട്ടുള്ള ചെലവ്? 7700 കോടി രൂപയാണ് വിഴിഞ്ഞം തുറമുഖത്തിന് വന്നിട്ടുള്ള ചെലവ് എന്ന് പറയുന്നത്. അതിൽ സംസ്ഥാനം 4600 കോടി എടുത്തു, കേന്ദ്രം 860 കോടി എടുത്തു, അദാനി ഗ്രൂപ്പ് 2240 കോടി എടുത്തു. അപ്പോഴും കൂടുതൽ ആര് തന്നെയാണ്? സംസ്ഥാനമാണ് അല്ലേ? സംസ്ഥാനം 4600 കോടിയും കേന്ദ്രം 860, അദാനി ഗ്രൂപ്പ് 2240 കോടി, അങ്ങനെ മൊത്തം 7700 കോടി രൂപയാണ് ചെലവ് എന്ന് പറയുന്നത് അല്ലേ?
ഇനി ഇതാ ഈ ക്വസ്റ്റ്യൻ നന്നായിട്ട് പഠിച്ചോളൂ കേട്ടോ. കാരിച്ചാൽ വരും വരും എക്സാമിന് വരുവേ. കാരിച്ചാൽ കായൽ ഇക്കോ ടൂറിസം പദ്ധതി നിലവിൽ വരുന്നത് തിരുവനന്തപുരം വിഴിഞ്ഞത്താണ് കേട്ടോ. തിരുവനന്തപുരത്തെ വിഴിഞ്ഞത്താണ് കാരിച്ചാൽ കായൽ ഇക്കോ ടൂറിസം പദ്ധതി നിലവിൽ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ ജലഗതാഗത വകുപ്പിന്റെ premium solar AC double decker boat ഏതാണ്? ഇന്ദ്ര. ഇന്ദ്ര മറക്കരുത്. സംസ്ഥാനത്തെ ജലഗതാഗത വകുപ്പിന്റെ premium solar AC double decker ബോട്ടാണ് ഇന്ദ്ര എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിലെ തുറമുഖ വകുപ്പ് മന്ത്രി ആരാണ്? VN Vasavan. കേരളത്തിലെ തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan. അപ്പൊ വിഴിഞ്ഞം തുറമുഖത്തെ കുറിച്ചിട്ടെല്ലാം ഏകദേശം ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയാണ് വിഴിഞ്ഞം തുറമുഖത്തെ കുറിച്ചിട്ട് പറഞ്ഞത് ഒന്ന് പറയാനായിട്ട് സാധിക്കുമോ? ഒപ്പം വരുമോ? കേരളത്തിൽ എന്തൊക്കെ പറഞ്ഞു? ഒന്ന് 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 ഓർത്തോർത്ത് വന്നേ. നമ്മുടെ കേരളത്തില് നിർമ്മാണത്തിലുള്ള പുതിയ അന്താരാഷ്ട്ര തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. അതിന്റെ ചുമതല, വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ ചുമതല ആർക്കാണ്? അദാനി പോർട്സിനാണ് പറഞ്ഞു. ഉദ്ഘാടനം ചെയ്തത് 2015 ഡിസംബർ 5-നാണെന്ന് പറഞ്ഞു. ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തത് 2023 ഒക്ടോബർ മാസം 15-ാം തീയതിയാണ്. പിന്നെ അതിന്റെ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച കമ്മിറ്റിയുടെ തലവൻ CN Ramachandran Nair കമ്മീഷനാണെന്ന് പറഞ്ഞു. ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖമാണ്. ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് തന്നെയാണ് കേട്ടോ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ്. വിഴിഞ്ഞം തുറമുഖത്തെ ആദ്യത്തെ കപ്പലാണ് ഷെൻഹുവ 15. രണ്ടാമതെത്തിയ കപ്പലാണ് ഷെൻഹുവ 29 എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ISPS certification ലഭിച്ചിരുന്നു. International Ship and Port Facilities Security Code certification വിഴിഞ്ഞം തുറമുഖത്തിന് ലഭിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തിന് പുറമെ കൊല്ലത്തിനും ബേപ്പൂരിനും അഴീക്കലിനും ഒക്കെ കിട്ടിയിട്ടുണ്ട്. വിഴിഞ്ഞം ഇന്റർനാഷണൽ ഡിപ്പാർട്ട്മെന്റിന്റെ ലിമിറ്റഡിന്റെ MD ആരാണ്? ദിവ്യ എസ് അയ്യറാണ്. CEO ആരാണ്? ശ്രീകുമാർ K നായരാണ്. പിന്നെ അദാനി പോർട്സിന്റെ CEO Pradeep ജയരാമനാണ്. ചെലവ് 7,700 കോടിയാണ്. പിന്നെ കാരിച്ചാൽ കായൽ ഇക്കോ ടൂറിസം പദ്ധതി ആരംഭിക്കുന്ന തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്താണ്. Premium solar AC double decker boat ഇന്ദ്രയാണ്. എന്താണ് പ്രീമിയം ഡബിൾ ഡെക്കർ ബോട്ട്? അതിനെ കുറിച്ചിട്ട് പറഞ്ഞത് എന്താണ്? സംസ്ഥാനത്തെ ജലഗതാഗത വകുപ്പിന്റെ premium solar AC double decker boat ഏതെന്ന് ചോദിച്ചാൽ അത് ഇന്ദ്രയാണ്. കേരളത്തിലെ തുറമുഖ വകുപ്പ് മന്ത്രി ആരാണ്? VN വാസവനാണ്. പഠിച്ചല്ലോ. ഏതൊക്കെ നമ്മൾ പഠിച്ചു? നമ്മുടെ കേരളത്തിലുള്ള വാട്ടർവേകൾ ഏതൊക്കെയാണ്? NW3 പറഞ്ഞു. പിന്നെ NW 8 ഉണ്ട്, NW 9 ഉണ്ട്, NW 59 ഉണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കുക കേട്ടോ. ജലഗതാഗതത്തെ കുറിച്ചിട്ട് എല്ലാ പോയിന്റും പറഞ്ഞിട്ടുണ്ട്. കറണ്ട് അഫെയറും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ നമുക്ക് ഒരിക്കലും ഒരടി ചലിക്കാനായിട്ട് കഴിയില്ല കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിൽ ഒരാളായിട്ട് കണ്ടിട്ട് സ്കൂളിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് കൂട്ടുകാർ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യട്ടോ. കാരണം എനിക്ക് യൂട്യൂബിൽ പ്ലേലിസ്റ്റ് ഒന്ന് കുറച്ചൊക്കെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ക്ലാസ് എടുത്തൊന്നും ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല. എക്സാമിന്റെ ടൈമിൽ നമുക്ക് നിങ്ങളെപ്പോലെ തന്നെ നമുക്കൊരു അറിയാലോ അല്ലെ, നമുക്ക് എത്രത്തോളം സമയം കിട്ടാത്ത ഒരവസ്ഥ, അതുകൊണ്ടാണ്. അപ്പോൾ ടെലിഗ്രാമിലാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൽ തന്നെ നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്തിട്ടൊന്ന് മേലേക്ക് പോയാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോകളൊക്കെ ഇട്ടിട്ട് കാണാനായിട്ട് സാധിക്കും. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യാം കേട്ടോ. താഴെ ഒന്ന് കമന്റ് കൂടി രേഖപ്പെടുത്തിയിട്ട് പോണേ. ഒറ്റ ഒരു എത്ര വേണം, ഒരു 10 സെക്കൻഡ് കൂടി വേണം, പിന്നെ ഒരു 10 സെക്കൻഡ് ഓരോരോ കമന്റ് ഇടാൻ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് പോകണം കേട്ടോ. Thank you. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓരോ സമയം നിങ്ങളുടേതാക്കി മാറ്റുക കേട്ടോ. Thank you.